ഏ കഴുക്ക് കടക്കുന്നു. നീ ഇപ്പൊ കണ്ടോ? തല പറഞ്ഞ സ്റ്റൈലുണ്ടോ? തല എന്ന് പറയുന്നത് ഇല്ലാണ്ടായി. കൈ ചുറ്റി കൊടുത്താൽ വയറിനോട് ചേർത്ത് വെച്ചു.
ഉം ഉം. കാലൊക്കെ ഒതുക്കിയിട്ട് ചിരിക്കണ്ട. ഭയങ്കര ടെക്നിക്കൽ ടൈറ്റല്ലേ?
ആ, അവർക്ക് അവരുടെ തീറ്റെടുക്കാൻ ഇതുണ്ട ചുറ്റി.
എടുത്ത വർഷത്തെ.
പിന്നെ വാൽമ പിടിച്ച് അപ്പക്കും.
പക്ഷെ ഈ പാമ്പ് നല്ല വിശപ്പിലാണ്. അല്ലെങ്കിൽ നാളൊക്കെ പിടിച്ചിട്ട് ആ പട്ടിനെ തിന്നോണ്ടിരിക്കല. പാമ്പ് ഇട്ടുണ്ടോടി. നമ്മളന്ന് ചെന്നില്ലേ, ഇതുമാതിരി തന്നെ അപ്പ തന്നെ ഇട്ടുണ്ടോടി പാമ്പ് കണ്ടത്. നല്ല കുഞ്ഞായിരുന്നു, നല്ല കുഞ്ഞായിരുന്നു കേട്ടോ.
പിന്നെ എന്താ ചെയ്യണ? ഇനി കേറണോ വേണ്ടയോ? നടക്കുന്നില്ല അവൻ. എന്നാ കണ്ടു.
കഴിയാറായി.
ക്ലിയാ.
കഴിയാറായി.
ആ, അവൻ വിഴുങ്ങി ചത്തു.
ഏയ്
അതാ വായന വെള്ളം തന്നില്ല,
ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ചൊറിഞ്ഞിട്ടുണ്ടാവില്ല.
ചൊറിയൊന്നുമില്ല.
ഉവ്വാ ഇതിന്റെ
അല്ലാതെ എനിക്ക് കുറേ പറഞ്ഞാലും പിടിക്കുന്നു.
എന്ത്
പിടിക്കണ്ടേ, വായിലേക്ക് പോണ്ടേ. നീ പറയും ബാക്കിൽ തട്ടി കേട്ടോ. പച്ചേട്ടാ ആ
മുങ്ങിയല്ലേ
സുധീറിന് ഓടുവാ.
സുധീരേട്ടൻ ചിലപ്പോ പേടിയിട്ടാ. സുധീരേട്ടന് പേടിയാ. ഞാൻ പറഞ്ഞ പാൽമ പിടിക്കുന്ന ആള് സുധീരേട്ടൻ ഇനി വെറുതെ ഇഷ്ടത്.
നീ കൂടി പിടിക്കണം കേട്ടാ.
ഞാൻ പിടിക്കാം. പക്ഷെ ആ ചേട്ടൻ മര്യാദക്ക് പിടിക്കാൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പിടിക്കും, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് ചുറ്റി കൊണ്ടാറാണ്
പിടിച്ചോളൂ സുധീർ, പിടിച്ചോളൂ. പാമ്പ് എത്തുന്നില്ല, നമ്മളെ എടുത്തിട്ടില്ലടി.
പറയാൻ പറ്റും.
എന്നും തുടങ്ങുന്നു
തുറന്നു കേട്ട് കൊണ്ട് കേട്ട്.
അല്ല, തൊടാനല്ല, ഇതൊന്ന് മാറ്റാനാ എനിക്ക് തന്നെ. ഞാൻ പോയില്ല, എനിക്ക് ഒരു പ്രാവശ്യം നോക്കില്ല, നമ്മളെ മുങ്ങി കഴിഞ്ഞില്ലേ. കഴിഞ്ഞു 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 മോളെ, കഴിഞ്ഞു മോളെ. കുട്ടിയുടെ കാര്യം തീരുമാനമായി.
അങ്ങനെ ഈ ചാക്കി കൊള്ളുന്ന ചാക്കൊന്ന് വൃത്തിയാക്കി.
അപ്പുള്ളൂ തല നോക്കിയത് അതൊക്കെ തല ചെറുതായി നോക്കണം നമ്മളെ. നേരം വരുമ്പോൾ ശ്രദ്ധിച്ചില്ല അവൻ. ഇനി ഫോൺ ചാടി തല ചെറുതായി.
ഇത് ചെറിയ പാമ്പാണത്, അധികം വലിപ്പില്ലാത്ത പാമ്പാ. തലണ്ടാ
അല്ല, ഇതാ വെള്ളം വരുന്നുണ്ടോ?
വയറില്ലേ.
ഞാനിങ്ങനെ
ഞാൻ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ തല കുത്തി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിടിക്കാൻ പറ്റില്ല. എവിടെ അനങ്ങില്ല. പുള്ളി പണിയെടുത്ത് അവസരമായി കിടക്കാനേ. ഈ കോല് പോരാ, ഇതുപോലത്തെ ഒരു കോലുണ്ടായി മതി. പട്ടീനെ തള്ളി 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 ബാക്കിൽ കൊണ്ടാണ്.
പോണോ?
ഏ, പോലെ പോലെ അതൊന്ന് ഒതുക്കണതാണ്.
ഏ, പോവാണ്. ആര് പറഞ്ഞു?
പോവില്ല അത്. അതങ്ങനെയൊക്കെ കാണിക്കും, പോവില്ല.
പോകാൻ
പൊളിച്ചേട്ടാ, കയറുണ്ടെന്നാ. ഏ?
കൈറ തന്നെ.
പോവില്ല എന്നത് വേറെ കിടക്കും. ആദ്യമൊന്നും പോവില്ല, പോയാലും ഇവിടെ കിടക്കും.